ആലത്തൂർ ആനിക്കോട് എൻഎസ്എസ് കരയോഗം വാർഷിക തെരഞ്ഞെടുപ്പ് പൊതുയോഗം നടത്തി. കരയോഗ മന്ദിരം ഹാളിലാണ് വാർഷിക പൊതുയോഗം നടത്തിയത്. NSS Alathur Chittur taluk union secretary K K Vineesh Kumar പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
1914 ഒക്ടോബർ മാസം 31-ാം തീയതി ആദ്യകാലങ്ങളിൽ നായർ ഭക്തജന സംഘമെന്നും മലയാളി സഭയെന്നും കേരളീയ നായർ സമാജമെന്നും ഒക്കെ അറിയപ്പെട്ടിരുന്ന നായർ സർവീസ് സൊസൈറ്റിയായിട്ട് 1915 ജൂലൈ മാസം 11-ാം തീയതി രൂപാന്തരപ്പെട്ടുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ എൻഎസ്എസിന്റെ ആ ഒരു പ്രവർത്തനം ഇതര സമുദായങ്ങൾക്ക് ക്ഷോഭകരമായി യാതൊന്നും ചെയ്യുകയില്ല എന്ന പ്രതിജ്ഞയെ മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ്. എൻഎസ്എസ് സ്ഥാപിച്ചത് തന്നെ ഒരു സമുദായത്തിനും ക്ഷോഭകരമായിട്ടൊന്നും ചെയ്യത്തില്ല എന്ന വിശ്വാസത്തിൽ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. ഇന്നും ആ ഒരു പ്രതിജ്ഞ നമ്മൾ പുതുക്കിക്കൊണ്ടാണ് എല്ലാ മാസവും എല്ലാ വർഷവും ഒക്ടോബർ മാസം 31-ാം തീയതി ആ പ്രതിജ്ഞ പുതുക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം എന്താണ് എൻഎസ്എസ് എന്നുള്ളത്. 1914 രൂപീകരിച്ച് ഇന്ന് ഏകദേശം 110-ഓളം വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്.
ആനിക്കോട് എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് പി ശിവരാമൻ അധ്യക്ഷനായി. K P Suryanarayanan, M G Sheeja, Vijeesh, P Sankarankutty, V Haridas, Sinimol Biju, K K Vineesh Kumar, Vasanthakumari എന്നിവർ പ്രസംഗിച്ചു.